Pamba ഡോക്ടറാ.
ബാംഗ്ലൂർ.
ജനറലാണോ അതോ?
ആ, സൈക്കാട്രി. സൈക്കാട്രി എന്ന് പറയുമ്പോ ഒന്നും പറയുന്നില്ല.
എവിടെയാ ബാംഗ്ലൂർ എവിടെയാ വർക്ക് ചെയ്യുന്നത്?
കാട്ടിന്ന് പറഞ്ഞോണ്ട് പിന്നെ ഒന്നും മിണ്ടല്ലോ ഇവരല്ലേ?
പിന്നെ ഒന്നും പറ്റില്ല, പിന്നെ ഒരു മ്ലാനതയാ, എന്തെങ്കിലും
അതോടെ നിർത്തി.
ബാംഗ്ലൂർ എവിടെയാ വർക്ക് ചെയ്യുന്നത്?
വായിച്ചെടുത്താലോ എന്ന് വിചാരിച്ചിട്ട്.
ഇവിടെ എങ്ങാനും വെച്ചത് നീ തല
നജീബ് ഖാനൊന്ന്,
അല്ല, അതാവുമ്പോ
കറക്കിട്ടാണ്.
നജീബ് ഖാനൊന്ന്, നജീബ് ഖാൻ,
നമ്മുടെ കണ്ണിൽ നോക്കി പോലും പറയാൻ പറ്റുമല്ലോ.
അങ്ങനൊന്നുമില്ല.
ബാംഗ്ലൂർ എവിടെയാ വർക്ക് ചെയ്യുന്നത്?
മൈൻഡ് റീഡിങ് അറിയോ?
ഇല്ല, അതൊക്കെ സൈക്കോളജിസ്റ്റാ മിക്കവാറും ചെയ്യാറ്.
എന്നാലും ട്രൈ ചെയ്തിട്ടുണ്ടാവുമല്ലോ.
അത്യാവശ്യം.
എന്റെ കണ്ണിൽ നോക്കി എന്തെങ്കിലും പറയൂ.
കള്ളന്റെ ലക്ഷണം ഉണ്ട് ഇതില്.
ഹിപ്നോട്ടൈസ് ചെയ്യും.
നജീബ് ഖാൻ നീങ്ങ,
പുള്ളി ഇപ്പൊ ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞിട്ടാണ്.
ഹിപ്നോട്ടിസം പിന്നെ ട്രൈ ചെയ്തിട്ടുണ്ടോ?
നീങ്ങ.
ഇല്ല, അതൊക്കെ സൈക്കോളജിസ്റ്റാ ചെയ്യുന്നത്.
ചെയ്തിട്ടേ ഇല്ല.
ഞങ്ങളുടെ കണ്ണിലൊക്കിട്ട് പറയും.
ഞങ്ങൾക്കത് പഠിക്കാനേ ഇല്ല.
ഇല്ല,
ഇല്ല.
ഉണ്ട്, പക്ഷേ അത് ചെയ്യാനായിട്ട് അങ്ങനൊന്നുമില്ല.
പുള്ളിയുടെ കണ്ണിലോക്കിട്ട് എന്തെങ്കിലും പറയണ്ടോ? നജീബ് കള്ളനാണോ?
ഒരു പാട്ടാ ഓർമ്മ വരുന്നത്,
സംവിധായകന്റെ.
ഏതാ
കണ്ടിടതൻ കാമനോട്ടം.
പുള്ളി ഡയറക്ടറാ.
തമാശ കേട്ടോ, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
ഇവര് തമാശ കളയും, അതാ പ്രശ്നം.
അവസാനം പറഞ്ഞത് നമ്മൾ കട്ട് ചെയ്തു.
ഏത് അത്
ഞാൻ തമാശയായിട്ട്
തമാശ കട്ട് ചെയ്ത് മതി, ബാക്കിയല്ല.
കട്ട് ചെയ്തു, ബാക്കി മാത്രം ഇടൂ.
പുള്ളിയുടെ
വലിയൊരു തമ്മിലോട്ട്.
നിങ്ങൾ രണ്ടുപേരെയും റീൽ ചെയ്യണം. വേറെ ഏതാ വർക്ക് ചെയ്തിരിക്കുന്നത്?
ആ,
ഇതിന് മുമ്പ് ഏതാ ചെയ്തിരിക്കുന്നത്? ഏതൊക്കെ ഫേമസ് വർക്കുകൾ?
ഞാന് ഇപ്പൊ ലാസ്റ്റ് മന്ത് സൂം ഫാഷന് ഞാൻ മിസ്സസ് ടൈറ്റിൽ വിന്നർ ആയിരുന്നു.
Very good.
കഴിഞ്ഞ മാസമല്ല, ഈ കഴിഞ്ഞ ആഴ്ച.
മാരീഡ് ആണോ?
പിന്നെ മലയാളി മങ്ക ടൈറ്റിൽ വിന്നർ ആണ്.
മാരീഡ് ആണോ?
ആ, മാരീഡാ.
ഡോക്ടറാ.
അല്ല അല്ല,
ബാംഗ്ലൂർ എവിടെയാ വർക്ക് ചെയ്യുന്നത്?
ഞാൻ ജാലഹള്ളി.
ജാലഹള്ളി.
ഞാൻ പേര് പറയുന്നില്ല.
ഇനി നജീബ് ഖാൻ്റെ റീലുണ്ട്, ഇത് കഴിഞ്ഞിട്ടാണ്.
അയ്യപ്പ ടെമ്പിളിന്റെ അടുത്താണോ ജാലഹള്ളി?
ആ, അവിടെ അടുത്ത് തന്നെ, തൊട്ടടുത്ത. അവിടുന്ന് ഒരു 2 കിലോമീറ്റർ.
എത്ര വർഷമായി ഡോക്ടറെ?
ഞാൻ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ട് 7 വർഷം.
7 വർഷം.
കേരളത്തിലൊന്നും നോക്കിയില്ല.
കേരളത്തിലോ? അവിടെയാ കുറച്ചുകൂടെ താല്പര്യം.
എവിടെയാണ് സ്ഥലം ശരിക്കും? ജനിച്ച്
ജനിച്ചത് ഞാൻ കേരളത്തിലല്ല, എൻ്റെ പേരൻസ് ഒക്കെ മലയാളികളാ.
അല്ല,
ഞാൻ ജനിച്ചത് പക്ഷേ പഞ്ചാബിലാ.
സൈക്കാട്രിസ്റ്റ് അനുഭവം എന്താണെന്നുള്ളത് ചോദിക്കണം.
അതെന്താ അങ്ങനെ?
അച്ഛൻ ആർമിയിലായിരുന്നു.
ഏതാ പാട്ട് പാടുന്നത്?
ഞാനോ?
പഞ്ചാബി അല്ലേ?
അങ്ങനെ ആരും പറയാൻ യാതൊരു സാധ്യതയില്ല.
മലയാളം പാട്ടല്ലാതെ
പഞ്ചാബി.
ഏ?
പഞ്ചാബി.
പഞ്ചാബി പാടിയാൽ മതി, അതാ ആർക്കും മനസ്സിലാവില്ല.
പഞ്ചാബി പാട്ടറിയോ? പഞ്ചാബി പാട്ട് പാടാം.
പഞ്ചാബി പാട്ടോ?
യേശുദാസ മാറടാ.
പഞ്ചാബി പാട്ട് എന്താ?
ഇതിൽ കേട്ട തോന്നും പാട്ട് പാടാൻ പറഞ്ഞിട്ട് യേശുദാസ് മാറുന്ന ഇത് കട്ടിയുണ്ടോ പറയാ ഒറിജിനൽ.
ഏത് പാട്ട് വേണമെങ്കിലും പാടിക്കോളി, ഇഷ്ടമുള്ള പാട്ട്.
അയ്യോ, പാട്ട് വേണോ?
എന്നാ രണ്ട് സ്റ്റെപ്പ് ആയിക്കോട്ടെ അല്ലേ?
പഞ്ചാബി സ്റ്റെപ്പ് അറിയോ?
ഇതല്ലേ?
ആ,
ബല്ലെ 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 അതല്ലേ? അങ്ങനെയൊക്കെ തന്നെ. പക്ഷെ ഇരുന്നിട്ട് ഒരെണ്ണമുണ്ട്, അതിപ്പോ തൽക്കാലം പറ്റൂല. അതാ ഒരാൾക്ക് രണ്ട് ഫോൺ.
എങ്ങനെയുണ്ടായി നായകൻ?
ഇത് ഡയറക്ടറുടെ ഫോണാണ്.
ഓ ഓ.
നായകൻ എങ്ങനെയുണ്ട്?
നായകൻ വെരി കോപ്പറേറ്റീവ്, Very professional.
അടുത്തേക്ക് അടുത്തേക്ക്.
പുള്ളി എന്താ വർക്ക് ചെയ്യണേ?
അത് പറയോ?
ഇതന്നെ ഫീൽഡ്?
ഇല്ലല്ലോ.
എന്നാ വേണ്ട, പിന്നെ അറിഞ്ഞോളൂ.
രണ്ടുപേരും കൂടി രണ്ട് സ്റ്റെപ്പ് വെച്ച്.